അമ്പിയാലും ദേവനെ അമ്പിളെ കലേശനെ എൺപേണകൾ തീർത്തരുൾ തമ്പുരാനെ പാലയ അമ്പിയാലും ദേവനേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ മൂന്നാം അധ്യായത്തിൽ ലിംഗമാഹാത്മ്യം വരികൾ സഹിതം തുടരുന്നു. ഓം നമ ശിവായ ശിവയേ നമഃ. സോമസുന്ദരലിംഗമുത്തമം ലിംഗങ്ങളിൽ ജഗദാധാരഭൂതൻ ശങ്കരൻ ജ്യോതിർമയൻ ജഗദ്വാസികൾക്കിഷ്ടവരത്തെ കൊടുപ്പാനായി കന്യകാ നഗരിയിൽ ലിംഗരൂപിയായി സദാ സാന്നിധ്യം ചെയ്തിടുന്നു സുന്ദരേശ്വരൻ ശിവൻ. അന്യങ്ങളായുള്ളോരു ശിവലിംഗങ്ങളെല്ലാം വന്നിടുന്നത് സുന്ദരേശലിംഗത്തെ കാൺമാൻ. ഇത്ര വൈഭവം ഉള്ള ലിംഗത്തെ ദർശിക്കുന്ന മർത്യനു ജന്മമില്ല മേലിലെന്നറിഞ്ഞാലും ഭാനുമാനുദിക്കുമ്പോൾ ഇരുട്ടെന്നതുപോലെ ജ്ഞാനമുണ്ടാകും നേരം അജ്ഞാനമെന്ന പോലെ ഗരുഡൻ തന്നെ കണ്ടാൽ സർപ്പങ്ങളെന്ന പോലെ ദുരിതം നശിച്ചു പോം സുന്ദരേശനെ കണ്ടാൽ. കാമത്താൽ ബുദ്ധി പോലെ കോപത്താൽ തപസ്സുപോൽ സീമയില്ലാതെ വിദ്യാഗർവത്താലെന്ന പോലെ അഗ്നിയാലകോ തുലരാശികളെന്ന പോലെ സുന്ദരേശനെ കണ്ടാൽ ദോഷങ്ങൾ നശിച്ചു പോം.
ഹാലാസ്യേശനെ പ്രാതകാലത്തു ദർശിക്കുകിൽ ഭൂലോകദാനം ചെയ്ത ഫലത്തെ ലഭിച്ചിടാം. ശ്രൂയത മധ്യാഹ്നത്തിൽ ഈശനെ ദർശിക്കുകിൽ 1000 ഗോദാനത്തിൻ ഫലത്തെ പ്രാപിച്ചിടാം. ശിവലിംഗത്തെ സന്ധ്യാകാലത്തു ദർശിക്കിലോ അവനു ലഭിക്കുമേ കോടി ഗോദാന പുണ്യം. അർദ്ധയാമത്തിൽ സുന്ദരേശനെ ദർശിക്കുകിൽ അധ്വരമെല്ലാം ചെയ്ത പുണ്യത്തെ പ്രാപിച്ചിടാം. അതിനാൽ മുന്നേ ചെന്ന സമയങ്ങളിൽ ഭക്ത്യാ മതിമാനായ പുമാൻ സുന്ദരേശനെ നിത്യം സ്തോത്രങ്ങൾ പ്രദക്ഷിണ നമസ്കാരാദി ചെയ്കിലെത്രയും ഭാഗ്യവാനായി സകല കാമങ്ങളും പ്രാപിച്ചു ദേഹാന്ത്യത്തിൽ മോക്ഷവും ലഭിച്ചിടും. താപസ ശ്രേഷ്ഠന്മാരെ സത്യമെന്നറിഞ്ഞാലും ഉത്തമ ശിവലിംഗം ശ്രവണം ചെയ്തിടുകിൽ 10 ജന്മത്തിൽ ചെയ്ത പാപങ്ങൾ നശിച്ചു പോം. ചിന്മയം ശിവലിംഗം സ്മരിച്ചിടുകിൽ 100 ജന്മത്തിൽ ചെയ്ത പാപമാകവേ നശിച്ചു പോം. ആലാശേഷനെ കാൺമാൻ ഗൃഹത്തിൽ നിന്നുമില്ലേ കാലെടുത്തങ്ങ് വൈക്കിലായിരം ജന്മം ചെയ്ത പാതകം നശിച്ചുടൻ പൂതനായി വരും. പിന്നെ ചേതസി ഭക്തിയോടും ദർശിക്കിൽ ചൊല്ലേണമോ. സ്തോത്രങ്ങൾ കൊണ്ടും രുദ്രസൂക്തങ്ങൾ കൊണ്ടും ശിവസ്തോത്രം ചെയ്തിടലുണ്ടാം കോടിയാഗത്തിൻ ഫലം. ഒരു കൈ ജലം കൊണ്ടെന്നാകിലും അഭിഷേകം പരമേശ്വരലിംഗേ ചെയ്യുന്ന പുരുഷനു അധികം ഐശ്വര്യവും ക്ഷേമവും ലഭിച്ചിടും.
വിധി പോൽ ചെയ്തിടിലോ ചൊല്ലേണമെന്നില്ലല്ലോ. പഞ്ചഗവ്യവും ഗന്ധപുഷ്പങ്ങൾ ഫലങ്ങളും പഞ്ചാമൃതഞ്ച ധൂപദീപങ്ങൾ ഇവകളാൽ പഞ്ചബാണാരി തന്നെ പൂജയ്ക്കിൽ ഭക്തിയോടും പഞ്ചമില്ലവന്നഹോ പുരുഷാർത്ഥങ്ങൾ നാലും. ചന്ദനവും കർപ്പൂരവും കസ്തൂരി കുങ്കുമങ്ങളെന്നല്ല മറ്റുമുള്ള ഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും സുന്ദരേശ്വരലിംഗേ ലേപനം ചെയ്താൽ ദേവസുന്ദരിമാരോടൊത്തുരമിക്കാം ബഹുകാലം. ഏകപുഷ്പത്തെ കൊണ്ടെന്നാകിലും പൂജിക്കുകൽ നാഗലോകത്തു ചെന്ന് വസിക്കാം ബഹുകാലം. ഏകദാ ധൂപദാനം ചെയ്തിടിലപരാധമാകവേ ക്ഷമിച്ചിടും ശങ്കരൻ കൃപാനിധി. കർപ്പൂര ദീപദാനമൊരിക്കൽ ചെയ്യുന്നവൻ ദർപ്പക വൈരിതന്റെ സാരൂപ്യം ലഭിക്കുമേ. വല്ലതെന്നാലും അല്പം നൈവേദ്യം സമർപ്പിക്കിൽ നല്ല ഭോഗങ്ങളോടും വസിക്കാം ശിവലോകേ. ശിവലിംഗാർത്ഥം നല്ല താമ്പൂലം ദാനം ചെയ്കിൽ ശിവലോകത്തു വാഴാമായിരം ബ്രഹ്മകൽപ്പം. ധൂപദീപാദിപാത്രം മണിയും മറ്റുമുള്ള ശ്രീപരമേശ പൂജയ്ക്കായി കൊണ്ടു പാത്രങ്ങളെ ദാനം ചെയ്യുന്ന പുമാൻ പാപങ്ങളെല്ലാം നശിച്ചാനന്ദത്തോടും ശിവലോകത്തിൽ വസിച്ചിടും. ഗീതവും നൃത്തം വാദ്യഘോഷങ്ങൾ ഇവ ചെയ്കിൽ ഭൂതനായക നൃത്തം സർവദാ കാണായി വരും. കാലശേഷനെ നമസ്കരിച്ചിടുന്ന പുമാൻ ഭൂലോക ചക്രവർത്തിയായി ഭവിച്ചിടും ദൃഢം. സുന്ദരേശ്വര സന്നിധാനത്തിൽ ജപം ദാനമെന്നല്ല പുണ്യകർമ്മം ചെയ്തിടിലവയെല്ലാം ഒന്നിനു 100,000 ഫലമാം സുന്ദരേശൻ തന്നെ മാഹാത്മ്യത്തെ വർണ്ണിപ്പാനാളാരടോ. ശ്രീമധുരയ്ക്കു തുല്യമായുള്ള ശിവക്ഷേത്രം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ, ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. നമസ്തേ. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ മൂന്നാം അധ്യായത്തിൽ ലിംഗ മഹാത്മ്യം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.